വന്നിട്ടുള്ളത് ഒരു ചിക്കൻ വെച്ചിട്ട് അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ. നമ്മൾ പൊറോട്ടയ്ക്ക് കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും നെയ്ച്ചോറിന് കൂടെയൊക്കെ ആണെങ്കിലും വളരെ വളരെ കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാടൻ മഞ്ഞൾപ്പൊടി ആയത് കാരണം അധികം ഇടാൻ പറ്റില്ല. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. ഇതൊന്നും കണക്കൊന്നും ഇല്ല കേട്ടോ, കാരണം നമ്മൾ എത്രയാണ് ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ പെരുംജീരകം പൊടിച്ചതാണ് കേട്ടോ. അത് ചെറിയൊരു ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാകത്തിനുള്ള ഉപ്പാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒന്നര കിലോ ചിക്കനാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതിലേക്ക് എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ തൈരാണ്. തൈരിന് പകരം ചെറുനാരങ്ങയോ അല്ലെങ്കിൽ സുർക്കയോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമ്മളതിൽ ചേർക്കാൻ പോകുന്നത് ഫുഡ് കളറാണ്. ഞാൻ റെഡ് കളറായിട്ടുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒന്നും കൂടെ മിക്സ് ചെയ്യണം. ഇപ്പോൾ എല്ലാ മസാലയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ ആയിട്ട് രണ്ട് മണിക്കൂർ വെക്കുകയാണെങ്കിൽ ഈ മസാലയും ഈ ഉപ്പും പുളിയും എല്ലാം ഇതിൽ പിടിക്കും. അതിനുശേഷമാണ് നമ്മളിത് കുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനെ ആദ്യം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വരുന്ന വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ചിക്കനെ ചേർത്ത് കൊടുക്കാം. കംപ്ലീറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതാണ് ഷാലോ ഫ്രൈ എന്ന് പറയുന്നത്, അതാണ് ചെയ്യുന്നത്. നമ്മൾ കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഫ്രൈ ആയാൽ മതി കേട്ടോ. നല്ലവണ്ണം ഡ്രൈ ഫ്രൈ ആവണ്ട, ഒന്നിങ്ങോട്ട് വാടിയിട്ട് ആ പച്ചമണമൊക്കെ ഉണ്ടല്ലോ അതൊന്ന് പോയി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഈ ചിക്കനെല്ലാം മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ഒരു മസാല ഉണ്ടല്ലോ, ഈ ഒരു മസാലയിലേക്ക് ഈ എണ്ണ മതി, വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ചധികം വരുന്ന ചെറിയുള്ളി ചതച്ചിട്ടുള്ളതാണ് കേട്ടോ. അതാണ് ഈ ഒരു ചിക്കൻ ചിക്കൻ കറിയല്ല, ഈ ചിക്കൻ ഗ്രേവി അതിന് മൊഞ്ച് കൂട്ടുന്നത്. അപ്പോൾ ഈ ചെറിയുള്ളി അതുപോലെ വെളുത്തുള്ളി ചതച്ചത് എല്ലാം ചതച്ചെടുക്കണേ, ഇഞ്ചി ചതച്ചത്, ഇവ മൂന്നും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്താണ്, അതും കൂടെ ചേർക്കാം. അതുപോലെ അര സവോള കേട്ടോ, ഒരു ഒരെണ്ണം എടുത്തിട്ടില്ല, അര സവോള സ്ലൈസായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം ഒന്ന് വാടി വരട്ടെ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഇടിച്ച മുളകുണ്ടല്ലോ, അതായത് ചതച്ച മുളക്. ഒരു ചതച്ച മുളക് എരിവിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള ചതച്ച മുളകാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ, പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അല്പം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാല എല്ലാം സെറ്റാകാൻ വേണ്ടിയിട്ട് അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലയിലേക്കുള്ള ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നേരത്തെ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് പോരാ, ഇത്തിരിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതിനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം, മസാലയും ചിക്കനൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചിക്കൻ റോസ്റ്റ് അല്ലെങ്കിൽ ഫ്രൈ എന്തെങ്കിലുമൊക്കെ പറയാം, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചിക്കൻ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറിലോട്ടാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് തട്ടി ഒന്നും കൂടെ ഒന്ന് ജോയിൻ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.
ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.